നമസ്കാരം. PERIKAMANA Sreenath നമ്പൂതിരിയാണ്. ജൂലൈ മാസം 6 മുതൽ 13 വരെയും അതോടൊപ്പം തന്നെ 1200 മിഥുനമാസം 21 മുതൽ 28 വരെയുള്ളതായ ഞായറാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളതായ എങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ചാരവശാലുള്ള ഫലത്തെ നിർണയിക്കുന്ന ചന്ദ്രന്റെ സഞ്ചാരം തുലാവൻ രാശിയിലെ വിശാഖം നക്ഷത്രം മുതൽ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം നക്ഷത്രം വരെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. ഈ ദിവസങ്ങളിൽ പൊതുവെ ഇപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്നും കാണാനില്ല ഈ ഒരു വാരത്തിൽ. എങ്കിൽ തന്നെ ഇതിന് അടുത്ത് തന്നെ മാറിയതായ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ എപ്രകാരത്തിലാണ് ഈ നക്ഷത്ര താരാധിപനായ ഈ ചന്ദ്രന്റെ സഞ്ചാരത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. UTHRADAMTHIRUVONAMAVITTAത്തിന്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് മകരക്കൂറിന്റെ രാശിനാഥനായ ശനി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കണം. അതോടൊപ്പം തന്നെ ആറാം ഭാവത്തിലാണ് വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവ അധിപനും അതോടൊപ്പം തന്നെ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് കർമ്മ അധിപനും കൂടിയാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ എന്തെന്ത് തടസ്സങ്ങളും ക്ലേശങ്ങളും നിങ്ങൾക്ക് ആരോപിച്ചു കഴിഞ്ഞാലും ഈ ഒരു കാലഘട്ടം നിങ്ങൾ നിങ്ങളുടെ കൃത്യമായ ഒരു രേഖയിൽ സഞ്ചരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. യാന്ത്രികമായി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾ നിരീക്ഷിക്കില്ല, നിങ്ങൾ നിരീക്ഷിക്കാത്ത കാര്യം പോലും നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് അനുഭവത്തിൽ വരുന്നതായിട്ട് കാണാം. കർമ്മരാശിനാഥനായ ശുക്രന്റെ ഈ ഒരു സ്ഥിതി ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടുന്നതിനും ജോലി കയറ്റത്തിനൊക്കെയുള്ള ഒരു സാധ്യത മകരക്കൂറുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ മകരക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ സൗഹൃദ സഹോദര ജീവിതത്തിലുണ്ടായ ക്ലേശങ്ങൾ മാറുന്നതും അലോഹ്യത്തിലുള്ളവരൊക്കെ ലോഹ്യത്തിൽ വരുന്നതൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ടാണ് ഈ ഒരു വാരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക. വാഹനാദി ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഈ അഷ്ടമത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത് എങ്കിൽ തന്നെയും ഈ ഒരു ചൊവ്വയ്ക്ക് വേണ്ടി നല്ലതുപോലെ പ്രാർത്ഥനകളും വഴിപാടും ദേവീക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലക്ഷ്മി വിനായക ക്ഷേത്ര ദർശനം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അത് വിശേഷപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ തടസ്സങ്ങളെ നീക്കും. ഈ മകരക്കൂറുകാർക്ക് കുടുംബ ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങളെ മാറ്റുന്നതിനും വളരെയധികം അനുകൂലമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വഴിപാട് എന്നുള്ളത്. അതോടൊപ്പം തന്നെ മകരക്കൂറുകാരെ സംബന്ധിച്ച് കർമ്മമേഖലയിലുള്ള ശേഷി പറഞ്ഞു എങ്കിൽ വിവാഹ പ്രണയ ജീവിതത്തിൽ അല്പക്ലേശങ്ങൾ നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ ക്ലേശങ്ങൾ മാറാൻ വേണ്ടി വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും അതോടൊപ്പം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ് ഈ ഒരു വാരത്തിൽ ഈ ഒരു മകരക്കൂറുകാരെ സംബന്ധിച്ച്. മൂന്നാം ഭാവത്തിൽ രാശിനാഥനായ ശനി വിക്രമസ്ഥനായി വക്രസ്ഥിതനായി കൊണ്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് വക്രസ്ഥിതി എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം ചേഷ്ടാബലം ആർജിക്കുന്നതായ ശനീശ്വരൻ ആ ദോഷങ്ങളെ അകറ്റി നിങ്ങളുടെ ധാർമ്മിക ബോധത്തിനോടൊപ്പം ചേർന്ന് അനുഗ്രഹിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ശനി കവചം ധരിക്കാൻ ശ്രദ്ധിക്കുക നിങ്ങൾ. അതോടൊപ്പം തന്നെ ശനി ഹോമം നടത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ ശനീശ്വരനെ പ്രാർത്ഥിക്കുക. ശനൈശ്ചരായ നമഃ എന്ന മഹാമന്ത്രത്തെ നിങ്ങൾ ജപിച്ചാൽ തന്നെ വളരെയധികം നല്ലതായി. അതോടൊപ്പം തന്നെ കലിസന്തരണ ഉപനിഷത്തിലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ളതായ ആ ഉപനിഷത്ത് മന്ത്രത്തെ നിത്യം ജപിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതും വളരെയധികം മാനസിക ഊർജത്തെ കൊണ്ടുതരും മകരക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ. അത് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.